വരികയാണ് ഉണ്ടായത്. അല്ലാതെ മേയർ നേരിട്ട് ബി ജെ പിയുടെ ഓഫീസിൽ പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടായതായിട്ട് അറിവില്ല.
ഈ അ- അദ്ദേഹത്തിന്റെ ഏഹ്, ഏഹ്, നിലപാടുകൾ നോക്കുമ്പോൾ, മേയറുടെ നിലപാടുകൾ നോക്കുമ്പോൾ കൂറ് ബി ജെ പിയുടെ അടുത്താണെന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് കൂറന്തോ, അദ്ദേഹം ഒരു സ്വതന്ത്രനായിട്ടാണ് ജയിച്ചു വന്നത്. തൊണ്ണൂറ്റി അഞ്ച് മുതൽ അയാൾ പല സമയത്തും അദ്ദേഹം കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ച ആളാണ്. അപ്പോൾ അതിനു മുൻപൊന്നും അദ്ദേഹത്തിനൊരു ബി ജെ പി ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ല. പിന്നീട് ഇപ്പോൾ ഉണ്ടായ വാർത്താമാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു ദിവസവും ശ്രീ സുരേഷ് ഗോപിയെ കണ്ടു. അതുപോലെ തന്നെ അദ്ദേഹം ചില കണക്കുകൾ പറഞ്ഞപ്പോൾ, അതായത് ശക്തൻ ബസ് സ്റ്റേഷൻ, ശക്തൻ്റെ വികസനം എന്നൊക്കെ പറഞ്ഞ്, കാരണം ശക്തൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ട് എഴുന്നൂറ് കോടി രൂപയോളം വരുന്ന പ്രോജക്റ്റാണ്. അതിലൊരു കോടി രൂപ എന്ന് പറഞ്ഞാൽ അത് അതുമായിട്ടൊരു ബന്ധപ്പെടുന്ന വിഷയമേ അല്ല. അപ്പോൾ അതിലും കൂടുതൽ എത്രയോ തുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയിരുന്ന മന്ത്രിയായ ശ്രീ സുനിൽകുമാർ ഇവിടെ നൽകിയിട്ടുമുണ്ട്.
അല്ല, ഒ- ഒറ്റ കാര്യമാണ്. അതായത് ഏഹ്, മേയർക്ക് ബി ജെ പിയോട് കൂടുതൽ അടുപ്പമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അങ്ങനെ വ്യക്തിപരമായിട്ട് തോന്നിയിട്ടില്ല.
അപ്പൊ ഓക്കെ.
അതായത് ഒറ്റ കാര്യം ഒറ്റ കാര്യം അതായത് ഈ ബി ജെ പി ഉദ്ദേശിച്ചത് ഈ കേക്ക് കൊണ്ടുപോയി കൊടുത്താൽ രാഷ്ട്രീയ വിവാദമാക്കുക എന്നുള്ളതായിരുന്നു. ആ ചൂണ്ടയിൽ സുനിൽകുമാർ കൊത്തി എന്നൊരു തോന്നലുണ്ടോ?
ഇതിലെ കാര്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തന രീതി ഒന്നും ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ പെട്ടതേ അല്ല. അതാണ് അവരുടെ, അവർ ഇങ്ങനെ എന്തൊക്കെയാ കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളീ പറഞ്ഞ ചൂണ്ടയിൽ കൊത്തുമോ എന്ന് നോക്കി എല്ലാവരുടെ അടുത്തും നടക്കുന്നുണ്ട്. ഇപ്പം ഇതിനിടയിലൊക്കെ ശ്രീ സഖാവ് ഇ പി ജയരാജനെ പോലും ഇതിലേക്ക് വലിച്ചഴച്ചവരാണ് ബി ജെ പി. അപ്പോൾ അവർ ഇതല്ല അതിലും വലുത് ചെയ്യും. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഈ രീതിയിലേ അല്ല, അവർക്കതിന് കൃത്യം ഈവൺ മാനേജ്മെൻറ്റും ഒക്കെ വെച്ച് ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഞങ്ങളുടെ പാർട്ടികളൊന്നും ആ പ്രവർത്തനത്തിലല്ല. ഞങ്ങൾ സാധാരണ താഴത്തെ ബ്രാഞ്ച് മുതൽ ഉള്ള പ്രവർത്തനത്തിൽ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്.
സുനിൽകുമാർ അത് മനസ്സിലാക്കാൻ പറ്റാണ്ട് പോയതാണ് ഇപ്പോഴത്തെ ഒരു വിവാദത്തിന് കാരണം അല്ലേ?
എങ്ങനെ
സുനിൽകുമാറിനെ അത് മനസ്സിലാക്കാൻ പറ്റാണ്ട് പോയതാണ്,
സുനിൽകുമാറിന് മനസ്സിലാവാത്ത ഒരു പ്രശ്നവുമില്ല. സുനിൽകുമാർ പറഞ്ഞത് അതിന് അതിൻ്റെതായ അർത്ഥമുണ്ടാകും.
ബോധപൂർവം പറഞ്ഞാണ്.
അത് സുനിൽകുമാറിനോട് തന്നെ ചോദിക്കണം.
പാർട്ടി നിലപാടല്ല എന്തായാലും സുനിൽകുമാർ.
പാർട്ടി നിലപാട് പറയാൻ കഴിയില്ല. അദ്ദേഹം പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ്. പാർട്ടി ഇന്ന് കൗൺസിൽ നടക്കുകയുമാണ് അവിടെ. അപ്പോൾ പാർട്ടി
പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി സെക്രട്ടറി അല്ലേ? ശരി,
പാർട്ടി ഈ ഇത്തരം കാര്യങ്ങളിൽ പറയേണ്ടത് ഇപ്പോൾ മേയറെ കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ പറയുമ്പോൾ പാർട്ടി നിലപാട് പറയുക പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്.
Okay, thank you.